പാലക്കാടൻ ഗജസമ്പത്തിൽ നിന്നും ഒരു കൊമ്പൻ കൂടി വിടവാങ്ങി. ചാത്തപുരം ബാബു ആന കേരളത്തോട് എന്നേക്കുമായി വിട ചൊല്ലി. അൻപത്തിമൂന്ന് വയസ്സിന് മുകളിൽ പ്രായമുണ്ടായിരുന്നു. തനി ആസാമി ആനയായിരുന്ന ബാബു ഉത്സവപ്പറമ്പുകളിൽ അത്ര സജീവമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിയഞ്ച് കാലഘട്ടത്തിൽ കേരളത്തിലെത്തിച്ചേർന്ന തനി ആസാമി ആനയായിരുന്നു ബാബു. ഉത്സവപ്പറമ്പുകളിൽ ഇവൻ അത്ര സജീവമായിരുന്നില്ല. പാലക്കാട് കൽപ്പാത്തി ചാത്തപുരം ഗ്രാമത്തിലെ ജയശ്രീയുടെ ഉടമസ്ഥതയിലായിരുന്നു ഇവൻ ഉണ്ടായിരുന്നത്. ആനപ്പാപ്പാൻ എന്ന് മാത്രം കേട്ട് പരിചയമുള്ള മലയാളികൾ ആനപ്പാപ്പാത്തി എന്ന വാക്ക് കേൾക്കുന്നത് അപൂർവമാണ്. എന്നാൽ ബാബുവിനെ വഴി നടത്തിയിരുന്നത് അത്തരമൊരു ആനപ്പാപ്പാത്തിയായിരുന്നു. അതാണ് ജയശ്രീ. സ്വന്തം മകനെപ്പോലെ ബാബുവിനെ ജയശ്രീ സ്നേഹിച്ചു കൊണ്ടു നടന്നു. കൽപ്പാത്തിക്ക് പുറത്ത് ഉത്സവ പരിപാടികളിൽ ബാബു അധികം സജീവമായിരുന്നില്ല. അതിന് കാരണം ഒരു വരുമാന മാർഗമായി മാത്രം ജയശ്രീ ബാബുവിനെ കണ്ടിട്ടില്ല എന്നത് തന്നെ. ഒരു കാലത്ത് നിരവധി കൊമ്പന്മാർ നിന്നിരുന്ന തറവാട്ടിൽ അവശേഷിച്ച കൊമ്പനായിരുന്നു ബാബു. ഇപ്പോൾ അവനും വിടവാങ്ങി. മദപ്പാടിൽ നിന്നിരുന്ന ആനയ്ക്ക് പാദരോഗം പിടിപെട്ടു. എന്നാൽ നീരിലായതിനാൽ തന്നെ വേണ്ട ചികിത്സ നൽകുവാൻ സാധിച്ചില്ല. ഇന്നലെ രാത്രിയോടെ കുഴഞ്ഞു വീണ ആന ചരിയുകയായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നാൽ മാത്രമേ യഥാർത്ഥ മരണകാരണം വ്യക്തമാകൂ. ആന കേരളത്തെ വിട്ടുപിരിഞ്ഞ ചാത്തപുരം ബാബുവിന്റെ ഓർമ്മകൾക്ക് മുന്നിൽ കണ്ണീർ പ്രണാമം.